Ernakulam രൂപതയിലെ വിമത നേതാക്കൾ തങ്ങളുടെ അടുപ്പക്കാരായ ഒരു പ്രൈവറ്റ് ഏജൻസിയെ കൊണ്ട് കുർബാന വിഷയത്തിൽ രഹസ്യമായി ഒരു സർവേ നടത്തി. വിമത നേതാക്കളെ അമ്പരപ്പെടുത്തിയ സർവേ റിപ്പോർട്ട് അവർ പൂഴ്ത്തിവെച്ചു. രൂപതയിൽ ജനാഭിമുഖ കുർബാനയ്ക്ക് വലിയ പിന്തുണയുണ്ടെന്നും റിപ്പോർട്ടിലൂടെ അത് പുറത്തുവരുമെന്നും ഈ റിപ്പോർട്ട് റോമിലേക്ക് അയച്ച് തങ്ങളുടെ ഇംഗിതത്തിനനുസരിച്ച് തീരുമാനമെടുപ്പിക്കാൻ സാധിക്കും എന്നാണ് അവർ കരുതിയിരുന്നത്. എന്നാൽ സർവേയിൽ പങ്കെടുത്തവരിൽ 94% പേരും സഭയോടൊപ്പം നിൽക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചു. തങ്ങൾക്കിപ്പോൾ നിലവിലുള്ള ജനാഭിമുഖ കുർബാനയോടാണ് ഇഷ്ടമെന്ന് പറയുമ്പോഴും മാർപ്പാപ്പയെയും സഭയെയും ധിക്കരിക്കുവാൻ വിശ്വാസികൾക്ക് താൽപ്പര്യമില്ല എന്ന് സർവേ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. മാർപ്പാപ്പയും സിനഡും അംഗീകരിക്കുന്ന കുർബാന അത് ഏതായാലും തങ്ങൾക്കത് മതി എന്ന നിലപാടാണ് ഈ 94% വിശ്വാസികളും പ്രകടിപ്പിച്ചത്. 5% പേർ ജനാഭിമുഖ കുർബാന തുടരണമെന്നും വേണ്ടി വന്നാൽ സഭയ്ക്ക് പുറത്തേക്ക് പോകാമെന്നും പറഞ്ഞു. 1% ആളുകൾ അഭിപ്രായം പ്രകടിപ്പിച്ചില്ല. ഇങ്ങനെയുള്ള ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാതെ പൂഴ്ത്തിവച്ചിരിക്കുകയാണ്. വെളുക്കാൻ തേച്ചത് പാണ്ടായി മാറിയതുപോലെയായി വിമത നേതാക്കളുടെ അവസ്ഥ. Christian Times, Kottayam.